ഫൈനലി നമ്മൾ എല്ലാ കൂട്ടരും കാത്തിരുന്ന നമ്മൾ update നമ്മുടെ ഗെയിമിൽ വന്നിട്ടുണ്ട് ഗൈസ്. update ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ നമ്മുടെ ഗെയിമിനകത്ത് പോയി പെട്ടെന്ന് തന്നെ update ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു update ചെയ്യുന്ന ബിൽഡിങ്ങും നമ്മളെ റെയിൻ മോഡും എല്ലാം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. എല്ലാ കൂട്ടരും update ചെയ്യാത്ത കൂട്ടുകാർ എല്ലാവരും പോയി ചെയ്യുക. നമ്മളെ താറോക്സിൻ്റെ ചീറ്റ് കോഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ താറോക്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റി ഒന്നാണ് ഗൈസ്. നമ്മുടെ താറോക്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റി ഒന്നാണ് നമ്മുടെ താറോക്സിൻ്റെ അടിപൊളി താറോക്സിൻ്റെ ചീറ്റ് കോഡ്. താറോക്സിൻ്റെ നമ്മൾ കളറും കാലൊക്കെ അടിപൊളിയായിട്ട് ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും ഗൈസ്. നിങ്ങൾ ഞാൻ ഒരിക്കലും പറയണം, update ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ update ചെയ്യാം. നമ്മളെ ഗെയിം അടിപൊളിയാണ്. ഇനി നമ്മളെ റെയിൻ മോഡ് ഗൈസ്. ഇപ്പോൾ റെയിൻ മോഡിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ഫസ്റ്റ് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് അടിക്കുമ്പം നൈറ്റ് മോഡാണ് വന്നിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് ഫസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് അടിക്കുമ്പോൾ നമ്മളെ മൂടൽ മഞ്ഞും കാണൊക്കെയാണ് ഗൈസ് വരുന്നത്. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും വിചാരിക്കും റെയിൻ മോഡ് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് അടിക്കുമ്പോൾ നമുക്ക് മൂടൽ മഞ്ഞ് ഫോഗാണ് വന്നിരിക്കുന്നത്. മൂടൽ മഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയായിട്ട് തന്നെ മൂടൽ മഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഒന്നുകൂടെ ഫോൺ എടുത്ത് പിന്നെ ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിക്കുക. ഒരിക്കൽ കൂടെ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് അടിക്കും, നിങ്ങൾക്ക് റെയിൻ ഇവിടെ വരുന്നതായിരിക്കും ഗൈസ്. റെയിന് വന്നു കഴിഞ്ഞാൽ റെയിൻ വിത്ത് സൗണ്ട് എഫക്ട്സ്, മിന്നലും കാളൊക്കെ എല്ലാ രീതിയിലും ഉണ്ട്. ഇപ്പം റെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ റെയിന് വീഴണ സൗണ്ടും വെള്ളത്തുള്ളികളായിട്ട് വീഴണ സൗണ്ടും പിന്നെ നമ്മളെ ഇടിമിന്നലിൻ്റെ സൗണ്ടും എല്ലാം അടിപൊളി സൗണ്ട് എഫക്റ്റോട് കൂടിയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ റെയിൻ മോഡ് വന്നത്. ഓക്കെ, അപ്പോൾ ഇനി എല്ലാവരും കൂടെ നമ്മളെ നൈറ്റ് മോഡ് എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാമെന്ന്. അപ്പോൾ നൈറ്റ് മോഡ് ആക്കണമെങ്കിൽ പിന്നെ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് അടിക്കും. ഓക്കെ, ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിച്ച് നമ്മൾ നൈറ്റ് മോഡ് ഇവിടെ വരുന്നതാണ് അടുത്ത്. അപ്പോൾ ഈ ഒരു നൈറ്റ് മോഡിൽ എങ്ങനെ നമുക്ക് റെയിന് കൊണ്ടുവരാമെന്ന് കുറേ കൂട്ടർ ചോദിക്കും. അപ്പോൾ നൈറ്റ് മോഡിലും റെയിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനുള്ള ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നൈറ്റ് മോഡിൽ റെയിന് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ നേരെ ഫോൺ എടുത്തിട്ട് ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിക്കുക. ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിക്കുമ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ റെയിൻ വന്നിട്ടുണ്ട്, വേറെ ലെവലായിട്ട് തന്നെ. ഇതിപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് മോഡാക്കിയിട്ട് ഇവിടെ മിന്നലൊക്കെ വരുമ്പോൾ അടിപൊളിയായിട്ട് സൈ സൗണ്ട് എഫക്റ്റോട് കൂടി നിങ്ങളിട്ട് കളിച്ചു നോക്കുക. ഗെയിം update ചെയ്തിട്ട് അടിപൊളിയായിട്ട് തന്നെ കളിക്കാനായിട്ട് പറ്റും. വേറെ ലെവൽ ഫീലാണ് ഗൈസ്. നമുക്കൊരു റെയിൻ മോഡും രാത്രിയിൽ റെയിൻ മോഡ് ഇട്ട വേറെ ലെവലാണ് ഗൈസ്. നൈറ്റ് രാവിലെ കൊള്ളാൻ കൊള്ളൂലെന്നല്ല, എന്നാലും രാത്രിയിൽ ഇടുമ്പോൾ കുറച്ചുകൂടെ ഫീലായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് രാവിലെ നോർമൽ ക്ലൈമറ്റ് ആക്കണമെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ഒരിക്കൽ കൂടെ അടിച്ച് നോർമൽ ക്ലൈമറ്റ് കണക്കാവും. ഓക്കെ, അപ്പോൾ ഇത് കുറേ കൂടെ നല്ല രീതിയിൽ ഡൗട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ എന്തായാലും ഇത് പറഞ്ഞ ടൈം ചേഞ്ചിങ് എന്തായാലും ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടൈം ചേഞ്ചിങ് ആണ്. മഴ പെയ്യുമ്പോൾ എല്ലാ കൂട്ടർക്കാരെ ഫസ്റ്റ് മൂടൽ മഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ മൂടൽ മഞ്ഞ് വരുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് അടിച്ച് ഫസ്റ്റ് തന്നെ മൂടൽ മഞ്ഞ് എടുത്തേക്കുക. മൂടൽ മഞ്ഞ് എടുത്തതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങളെ ഫോൺ ഒന്നുകൂടെ എടുക്കുക. ഫോൺ ഒന്നുകൂടെ എടുത്തിട്ട് ഒരിക്കൽ കൂടെ നമ്മളെ തൊണ്ണൂറ്റൊൻപത് കോൾ ചെയ്യുക. ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് കോൾ ചെയ്യുന്ന നമ്മളെ റെയിൻ മോഡ്. അപ്പോൾ എല്ലാ കൂട്ടർക്കും മൂടൽ മഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ റെയിനാണ്, മഴയാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഗെയിമിലും കൊണ്ടുവന്നിട്ട് ഇത് വിത്ത് സൗണ്ട് എഫക്റ്റ് ആണ്, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഇത് ടൈം ചേഞ്ചിങ് എന്നാണ് ഗൈസ് ഇതിനെ പറയണത്. എന്തായാലും അടുത്ത് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് അടിക്കുക, രാത്രിയാവും, നമ്മൾ നൈറ്റ് മോഡാവും. അടുത്ത് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് അടിക്കുമ്പോൾ നമ്മുടെ നൈറ്റ് മോഡായിരിക്കും ഇവിടെ വരുന്നത്.
അതും വേറെ ലെവൽ. അവിടെ മഴ കൊണ്ടുവരാൻ കഴിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ മെത്തേഡൊക്കെ യൂസ് ചെയ്ത് അടിപൊളിയാണ് ഗൈസ്. update ചെയ്യാത്ത കൂട്ടുകാർ നേരെ പോയി അത് പെട്ടെന്ന് ഞാൻ update ചെയ്യുക. വേറെ ലെവലായിട്ടുള്ള update ആണ് ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് വന്ന് വേറെ ലെവലാണ് ഗൈസ്. update ചെയ്ത കൂട്ടുകാർ നേരെ പോയി update. നമ്മുടെ ബിൽഡിങ്സ് ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബിൽഡിങ്സിന് ചീറ്റ് കോഡ് തുടങ്ങണത് ബിൽഡിങ് പന്ത്രണ്ട് തൊട്ട് ഇരുപത്തഞ്ച് വരെയാണ് നമ്മുടെ ബിൽഡിംഗ് ചീറ്റ് കോഡ്സ് വന്നിരിക്കുന്നത്. ബിൽഡിങ് പന്ത്രണ്ട് തൊട്ട് ഇരുപത്തഞ്ച് വരെയാണ് ബിൽഡിംഗ് ചീറ്റ് കോഡ്സ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് തൊട്ട് പന്ത്രണ്ടല്ല സോറി പതിനൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെയാണ് നമ്മളെ ബിൽഡിങ്ങിൻ്റെ ചീറ്റ് കോഡ് വന്നിരിക്കുന്നത്. നിങ്ങൾ ബി പതിനൊന്ന് തൊട്ടിട്ട് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ബി പതിനൊന്ന്, ബി പന്ത്രണ്ട്, ബി പതിമൂന്ന് അങ്ങനെ അടിച്ചടിച്ച് ബി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ ഗെയിമിൽ നമ്മുടെ ബിൽഡിങ്സിൻ്റെ ചീറ്റ് കോഡ് കിട്ടും. ഇരുപത്തഞ്ച് മാക്സിമം ഇരുപത്തഞ്ച് വരെയാണ് നമ്മുടെ ബിൽഡിങ്സിൻ്റെ ചീറ്റ് കോഡ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ update ചെയ്യാത്ത കൂട്ടുകാർ നേരെ പോയി update ചെയ്യാം. ഫൈനലി നമ്മുടെ ഇവിടെ നമുക്ക് update കിട്ടി, നിങ്ങൾക്ക് update കിട്ടിക്കാണെങ്കിൽ നേരെ പോയി ഒന്ന് update ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഞാൻ update ചെയ്ത് നമ്മുടെ ഈ ഒരു വലിയൊരു update നിങ്ങൾ അടിപൊളിയായിട്ട് കളിച്ച് നോക്കുക. അടിപൊളി റെയിനൊക്കെ വേറെ ലെവലായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് എടുത്തൊന്ന് കളിച്ച് നോക്കുക ഗൈസ്. വേറെ ലെവലായിട്ടുള്ള ഒരു update തന്നെയാണ് ഗൈസ്. എല്ലാ കൂട്ടരും മാക്സിമം ഗൈസ് എല്ലാ കൂട്ടുകാരും വെച്ചൊന്ന് എടുത്ത് കളിച്ച് നോക്കുക. വേറെ ലെവലൊരു update തന്നെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ് ബിൽഡിംഗ് വന്നിട്ട് പതിനൊന്ന് തൊട്ടിട്ട് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ബിൽഡിങ്സ് ടോട്ടലി ഇരുപത്തഞ്ച് വരെയാണ് ബിൽഡിങ്സ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് മാക്സിമം പതിനൊന്ന് തൊട്ടിട്ട് ഇരുപത്തഞ്ച് വരെ നമുക്ക് ബിൽഡിങ്സ് ഒക്കെ അടിച്ചെടുക്കാൻ പറ്റും. വേറെ ലെവലാണെങ്കിൽ എല്ലാ കൂട്ടരും update ചെയ്യാം. ഓക്കെ, എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടരും പോയി update ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ബിൽഡിങ്സിൻ്റെ ചീറ്റ് കോഡ് ഇരു ഒരു കോഡ് പറയുകയാണെങ്കിൽ പതിനൊന്ന് തൊട്ട് ബി പതിനൊന്ന് തൊട്ട് ബി ഇരുപത്തഞ്ച് വരെയാണ് നമ്മളെ ബിൽഡിങ്സിൻ്റെ ചീറ്റ് കോഡ് ഒന്ന് update ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവും. ഓക്കെ, പിന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ മോഡ് സ്ലോട്ട് എഴുപത് വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമുക്ക് മോഡ് സ്ലോട്ടിൻ്റെ അപ്ഡേറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോഡ് സ്ലോട്ട് എക്സ്ട്രാ ഇരുപത് സ്ലോട്ടോട് കൂട്ടി എഴുപത് സ്ലോട്ടുകൾ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ എല്ലാ സ്ലോട്ടും നിങ്ങൾക്ക് അടിച്ച് കാണിച്ചിരുന്നുണ്ട്. മാക്സിമം എഴുപത് സ്ലോട്ടാണ് ഗൈസ് ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. പണ്ട് അൻപത് സ്ലോട്ടേ ഉള്ളൂ, ഇപ്പോൾ ഇരുപത് സ്ലോട്ടോട് കൂട്ടിയിട്ട് എഴുപത് മോഡ് സ്ലോട്ട് ഇവിടെ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഫയൽസ് ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കളിക്കാനായിട്ട് പറ്റും. എഴുപത് ഫയൽസ് ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കളിക്കാനായിട്ട് പറ്റും. എഴുപത് സ്ലോട്ടാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ നമ്മുടെ ഗെയിമിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എഴുപത് സ്ലോട്ട് മാക്സിമം എഴുപത് സ്ലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും സ്ലോട്ടുകളെ കൂട്ടാൻ എണ്ണം ഇനിയും സ്ലോട്ടുകളെ എണ്ണം കൂട്ടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ എന്തായാലും ഇരുപത് സ്ലോട്ടുകളൂടെ കൂട്ടി നമുക്ക് എഴുപത് സ്ലോട്ട് ഇവിടെ ഫൈനലി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വേറെ ലെവൽ update ആണ് കേസ് വന്നത്. നമ്മുടെ Thar Roxx ഒക്കെ വേറെ ഫീലാണ്. എല്ലാ കൂട്ടരും ജസ്റ്റ് update ചെയ്ത് കളിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ കേസ് update ചെയ്ത് കൂട്ടർ നേരെ പോയി update ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ കാണാൻ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.